ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് റൂബി. ഞാൻ പാതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ സയൻസ് ഗ്രൂപ്പായിരുന്നു. എനിക്ക് പഠിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താൻ നേർന്നതിൻ്റെ ഫലമായും നിത്യാരാധനയിൽ ദിവസവും വിളിച്ച് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് പോയതിൻ്റെ ഫലമായും എനിക്ക് പ്ലസ് വണ്ണിൽ എല്ലാ വിഷയത്തിനും നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ കഴിഞ്ഞു. ഈ അനുഗ്രഹം എനിക്ക് തന്ന ഈശോയ്ക്കും I M S മാതാവിനും ഞാൻ ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.